നമസ്കാരം. സ്ത്രീകൾക്കെതിരായുള്ള കുറ്റകൃത്യങ്ങൾ അതിവേഗത്തിൽ ശിക്ഷ വിധിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കൊൽക്കത്തയിലെ ആർജിക്കൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ PG doctor ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ച പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രിയുടെ ഈ പ്രതികരണം. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളും കുട്ടികളുടെ സുരക്ഷയും ആശങ്കയുണ്ടാക്കുന്ന വിഷയമാണ്. സ്ത്രീകൾക്ക് സുരക്ഷയൊരുക്കാനായി നിരവധി നിയമങ്ങൾ രാജ്യത്തുണ്ട്. 2019-ൽ ഫാസ്റ്റ് ട്രാക്ക് കോടതി നിയമം ഇന്ത്യ പാസാക്കിയത് ഇതിനു വേണ്ടിയായിരുന്നുവെന്നും മോദി പറയുന്നു. ഈ നിയമപ്രകാരമാണ് സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തുന്നതിനായി പ്രത്യേക കേന്ദ്രങ്ങൾ ആരംഭിച്ചത്. ജില്ലാതല മോണിറ്ററിംഗ് സമിതികളും ഇതിന്റെ ഭാഗമായാണ് ഉണ്ടായത്. ഈ കമ്മിറ്റികളെ ശക്തിപ്പെടുത്തണം. സ്ത്രീകൾക്കെതിരായുള്ള കുറ്റകൃത്യങ്ങൾ അതിവേഗത്തിൽ ശിക്ഷാവിധി ഉറപ്പുവരുത്തണമെന്നും മോദി പറയുകയുണ്ടായി. നേരത്തെ ബലാത്സംഗ സംഭവങ്ങളിൽ കർശനമായ കേന്ദ്ര നിയമനിർമ്മാണത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും അത്തരം കുറ്റകൃത്യങ്ങൾ കുറ്റവാളികളെ മാതൃകാപരമായി ശിക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടും മമതാ ബാനർജി മോദിക്ക് കത്തയച്ചിരുന്നു. ഇതിന് മറുപടി ലഭിക്കാതായതോടെ രണ്ടാമതും മമത കത്തയച്ചിരുന്നു. അതേസമയം ബലാത്സംഗ കേസിലെ പ്രതികൾക്ക് വധശിക്ഷ വ്യവസ്ഥ ചെയ്യുന്ന ബിൽ പാസാക്കുന്നതിന് നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കുമെന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ മമതാ ബാനർജി കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയിച്ചിരുന്നു. അടുത്തയാഴ്ച നിയമസഭാ സമ്മേളനം വിളിച്ച് 10 ദിവസത്തിനുള്ളിൽ ബിൽ പാസാക്കുമെന്ന് മുഖ്യമന്ത്രി പറയുകയും ചെയ്തിരുന്നു. നിയമസഭയിൽ ബിൽ പാസാക്കിയ ശേഷം ഗവർണർ CV ആനന്ദബോസിന്റെ അംഗീകാരത്തിന് അയക്കുമെന്നും എന്നാൽ ബിൽ പാസാക്കുമോ എന്നതിൽ സംശയമുണ്ടെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. അല്ലാത്ത പക്ഷം രാജ്ഭവന് പുറത്ത് പ്രതിഷേധിക്കുമെന്നും അദ്ദേഹത്തിന് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്നും മമത അറിയിച്ചിരുന്നു. ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധം കനക്കുന്ന സാഹചര്യത്തിലായിരുന്നു തീരുമാനം. പാസാക്കുന്ന ബിൽ ഗവർണർക്ക് അയക്കുകയും ഗവർണർ ഒപ്പിട്ടില്ലെങ്കിൽ രാജ്ഭവന് മുന്നിൽ താൻ കുത്തിയിരിക്കുമെന്നും മമത അറിയിച്ചിരുന്നു. കൊൽക്കത്തയിലെ റാലിയിലായിരുന്നു മമതാ ബാനർജിയുടെ ഈ പ്രഖ്യാപനമുണ്ടായത്.